മഹാരാഷ്ട്രയിൽ ക്രൈസ്തവരെ ആക്രമിക്കുന്നതിന് ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒരു B J P M L A. Sangli മണ്ഡലത്തിൽ നിന്നുള്ളൊരു ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച ഗോവിന്ദ് പട്ടാൽക്കറാണ് ഇത്തരത്തിലുള്ളൊരു ഏഹ്, നിഷ്ഠൂരമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഏഹ്, സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നോ മറ്റ് ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവുന്നില്ല. വലിയ രീതിയിലുള്ള ഒരു ക്രൈസ്തവ ഏകീകരണവും അതോടൊപ്പം തന്നെ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നവർ എന്തുകൊണ്ട് കൃത്യമായിട്ട് പ്രതികരിക്കുന്നില്ല എന്ന് കോൺഗ്രസ് ചോദിക്കുന്നുണ്ട്. എന്താണ് നിലപാട്?
അല്ല, ഞാനും ഈ വാർത്ത ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഗോപിചന്ദ് പടാൽക്കർ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ മഹാരാഷ്ട്രയിലെ എം എൽ എ ക്രൈസ്തവരെ ആക്രമിച്ചാൽ മൂന്ന് ലക്ഷം രൂപ, കൈയും കാലും തല്ലി ഓടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ, ജീവനെടുത്താൽ പതിനൊന്ന് ലക്ഷം രൂപ പ്രഖ്യാപിക്കുക.
ഉം.
സ്വാഭാവികമായിട്ടും ക്രിമിനൽ കേസ് എടുത്ത് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ ഏതെങ്കിലും കേസിലൊക്കെ സംശയിക്കപ്പെട്ടാൽ പോലും ബുൾഡോസർ വിട്ട് വീടിടിച്ച് നിർത്തുന്ന ബി ജെ പി ആണ് ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നത്.
ഉം.
ഗോപിചന്ദ് ബി ജെ പിയുടെ എം എൽ എ ആയതുകൊണ്ടായിരിക്കും സംരക്ഷിക്കുന്നത്. പക്ഷേ മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ക്രൈസ്തവ സംഘടനകളൊക്കെ സമരം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾക്ക് കേരളത്തിന് പുറത്തിത് വലിയ അത്ഭുതമല്ല. കേരളത്തിൽ ഇങ്ങനെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വാർത്ത കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നത്. കേരളത്തിന് പുറത്തിത് നിത്യം നടക്കുന്ന, ഇന്ത്യയിലെമ്പാടും മുസ്ലിം മതവിശ്വാസികൾ നേരിടുന്ന സംഘപരിവാർ അക്രമം കേരളത്തിന് പുറത്ത് മുഴുവൻ ക്രൈസ്തവ മതവിശ്വാസികളും നേരിടുന്നത്.
ഉം.
കേരളത്തിൽ മാത്രമാണ് അതിലൊരു കുറവുള്ളൂ.
ഉം.
ഇന്ത്യയിലെമ്പാടും ക്രൈസ്തവർ, കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവർ നേരിടുന്ന അക്രമം മുസ്ലിം മതവിശ്വാസികൾ കേരളത്തിൽ ഉൾപ്പെടെ നേരിടുന്നു, അത്രയേ ഉള്ളൂ. ഒരേ സമയം ആക്ഷേപമുണ്ട്, അതിക്രമമുണ്ട്, ദേഹോപദ്രവമുണ്ട്, കൊലപാതകം വരെ നടക്കുന്നു. കുറച്ച് മാസം മുമ്പ് ജബൽപൂരിൽ ഇത്തരത്തിൽ അക്രമം നടന്നപ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛന്മാരെയൊക്കെ ആക്രമിച്ചപ്പോൾ അതിന് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന പി സി ജോർജ്, ഉപാധ്യക്ഷനായിരുന്നു തോന്നുന്നു, പി സി ജോർജ് പറഞ്ഞത് അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി ഗോഷ്ടി കാണിച്ചിട്ടെന്ന്. P C George P C ജോർജാണ് കേരളത്തിലെ ക്രൈസ്തവരുടെ അപ്പസ്തോലനായിട്ട് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
ഒരാളും അതിനെ എതിർത്ത് പറയുന്നത് കണ്ടില്ല ബി ജെ പിയിൽ. അത് കഴിഞ്ഞപ്പോൾ ഒറീസയിൽ അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതനെ പുറ പള്ളിക്കകത്തിട്ട് ആക്രമിക്കുന്നു, പുറത്ത് വലിച്ചുകൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ നിരന്തരം നടക്കുന്നു. മണിപ്പൂരിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു ചെന്നിട്ട് പോലുമില്ല. വർഷം രണ്ടാകാൻ പോവാ. പത്തിരുന്നൂറോളം പള്ളികളും അതിനേക്കാളധികം സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് മനുഷ്യർ പലായനം ചെയ്തു. ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്ന് പോലും തിരിച്ചറിയാത്ത ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ. മതത്തിൻ്റെ പേരിൽ ക്രൈസ്തവർ വലിയ രീതിയിൽ അക്രമം നേരിടുന്നുണ്ട് ഇന്ത്യ ഒട്ടാകെ.
കേരളത്തിൽ സാഹചര്യം വിഭിന്നമാണെന്ന് മാത്രം, കേരളത്തിലും വരും വൈകാതെ. അപ്പം ഇതെല്ലാം നമ്മൾ നിരന്തരം പറയുമ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം എണ്ണൂറ്റി നാൽപ്പതോളം ഇത്തരത്തിലുള്ള ആസൂത്രിത അക്രമങ്ങൾ ക്രൈസ്തവ പുരോഹിതർക്കും സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ സന്യസ്തർക്കും എതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആസൂത്രിതമാണ്. ഡൽഹി ജന്തർ മന്ദറിൽ എഴുപത്തി ഒമ്പതോളം വരുന്ന സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘപരിവാർ അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം നടന്നിട്ടുണ്ട്. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ bishop Bangalore bishop archbishop supreme കോടതി കേസിന് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, പീറ്റർ മച്ചോഡ. ഇന്ത്യയിലെമ്പാടും അങ്ങനെയാണ്. പക്ഷെ കേരളത്തിലെ ക്രൈസ്തവർക്ക് തിരിച്ചറിവിന് സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. അവർക്ക് സുരേഷ് ഗോപി നമ്മുടെ പള്ളിയിലെ മാതാവിന് സ്വർണം പൊതിഞ്ഞൊരു ചെമ്പ് കിരീടം വെച്ചു കൊടുക്കുകയോ, നമ്മുടെ പള്ളിയിൽ മുട്ടുകുത്തി ഒരു പഴക്കൊല നേർച്ച നടത്തുകയോ, അല്ലെങ്കിൽ കുരുത്തോല കൊണ്ട് കുരിശ് മടക്കി കെട്ടി കോപ്രായം കാണിക്കുകയൊക്കെ ചെയ്താൽ മതി. നമുക്കത്രയും മതി. നമ്മൾ സൗകര്യത്തിലാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. യാതൊരു സൗകര്യവുമില്ലാതെ ഏത് സമയവും ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭീഷണിയിൽ, ജീവഭയത്തിൽ ക്രൂശിത രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവരുണ്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ.
ഇതിപ്പോൾ ഇതിൽ വലിയ, അങ്ങൾ പറഞ്ഞ ശരിയാണ്, വലിയ രീതിയിലുള്ളൊരു ക്രൈസ്തവർക്ക് ബി ജെ പിയോടുള്ള സ്നേഹം നമ്മുടെ സംസ്ഥാനത്തൊക്കെ വ്യാപിച്ചു വരുന്നുണ്ട്, ഏകീകരണം ഉണ്ടാവുന്നുണ്ട്, വലിയ ബി ജെ പി വോട്ടുകൾ ക്രൈസ്തവ ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുമുണ്ട്. സുരേഷ് സുരേഷ് ഗോപി ജയിക്കാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം അത് തന്നെയാണ്. ഇവർ ഇവിടെ ഉണ്ടാവുന്നൊരു നെറേറ്റീവ് എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷം എന്ന രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ കാണുന്നത് അല്ലെങ്കിൽ കൂടുതൽ പരിഗണന കൊടുക്കുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്, അതായത് ക്രിസ്ത്യാനികൾക്ക് കൊടുക്കുന്നില്ല. അപ്പം ഇത്തരം ഒരു സംഗതി ബി ജെ പി എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ലാഭമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ക്രൈസ്തവർ ഞങ്ങളെ കൂടെ നിൽക്കട്ടെ.
അല്ല, അത് തെറ്റായ ഒരു നരേറ്റീവാണ്. മുസ്ലിങ്ങളെ പ്രത്യേകം സഹായിക്കുന്നു, ക്രൈസ്തവരെ അവഗണിക്കുന്നു എന്നുള്ളതൊക്കെ തെറ്റായ നരേറ്റീവാണ്. ഇത്തരം കള്ളം പറഞ്ഞുകൊണ്ടാണ് അവർ ഓരോ പ്ലോട്ടും തയ്യാറാക്കിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഈസ്റ്റർ ദിവസം ഈസ്റ്റർ ആകുമ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വന്ന് കേക്ക് മുറിക്കുന്ന നരേന്ദ്രമോദി ഇത്തരം അക്രമങ്ങൾ നടക്കുമ്പോൾ ഒരിക്കൽ പോലും അരുതെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ മലയാറ്റൂർ മല ചവിട്ടാൻ വരുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ അപലപിക്കാൻ പോലും തയ്യാറാകുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ എം എം പി വോട്ട് മേടിച്ചതിൽ ക്രൈസ്തവ വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. പലതരത്തിലുള്ള അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗിമ്മിക്കൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒന്ന് അപലപിച്ചിട്ടുണ്ടോ? ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? നൂറ് ശതമാനം നമുക്കെല്ലാവർക്കും തെളിവോടെ അറിയാവുന്നതാണ് സംഘപരിവാറിൻ്റെ സംഘടനകൾ, ആർ എസ് എസ്സുകാർ, അതുപോലെ ബജ്രംഗ് ദൾ, ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകൾ, B J പിക്കാർ, ഇവരൊക്കെ ആസൂത്രിതമായിട്ട് മനുഷ്യരെ ആക്രമിക്കുന്നു.
V H P.
ഒറീസയിലെ കാൻഡമാനിലൊക്കെ നടന്ന അതിക്രൂരമായിട്ടുള്ള അക്രമങ്ങളെയൊന്നും വർണ്ണിക്കാൻ പറ്റില്ല. ഇപ്പം ഇവർ കേക്കുമായിട്ട് ക്രിസ്മസിനും ഈസ്റ്ററിനും നമ്മുടെ പള്ളിമേടകൾ വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുമ്പോൾ കേരളത്തിലാണ് ഇവർ ഒറീസയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ജാർഖണ്ഡിലും ഒക്കെയാണ് ഇത് ചെയ്യേണ്ടത്. കേരളത്തിലെ ക്രൈസ്തവർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വലിയ പ്രയാസമില്ല. പ്രയാസമുള്ളിടത്ത് തേടിയെത്തുന്നവനാണ് ക്രിസ്തു മാർഗം.
ഇപ്പം ഈ നമ്മുടെ മുനമ്പം വിഷയത്തിലടക്കം ദീപി അടക്കമുള്ള പത്രങ്ങൾ മുഖപ്രസംഗം എഴുതിയത് ഓർമ്മയുണ്ട്. അതായത് ക്രിസ്ത്യാനികളെ വഞ്ചിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നു എന്നാണ് ഇവരുടെ മുഖപ്രസംഗം വന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്, ഈ കാപട്യം കാരണം. അത് ബി ജെ പി അനുകൂലമാക്കി മാറ്റുന്നു എന്നൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ക്രിസ്ത്യാനികൾക്കിടയിൽ ഈ ബി ജെ പി സ്നേഹം ഉണ്ടാവാനുള്ളൊരു കാരണം?
ഫ്രാൻസിസ് മാർപ്പാപ്പ എൻ്റെ ഒരു അറിവ്, പരിമിതമായ അറിവ് വെച്ചിട്ട് ഈശോ സഭ വൈദികനായിരുന്നു. അതേ ഈശോ സഭ വൈദികനായിരുന്നു സ്റ്റാൻസ്വാമി. ആ മനുഷ്യനെ കള്ളക്കേസിൽ പിടിച്ച് ജയിലിലിട്ട്, ആ പാർക്കിൻസൺസ് ഡിസീസുള്ള മനുഷ്യന് കപ്പ് പിടിക്കാൻ പറ്റില്ല, വെള്ളത്തിന് കൈവിറയ്ക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്ട്രോ കൊടുക്കാൻ പറഞ്ഞിട്ട് അത് കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം ജയിലിലേക്ക് പ്രവേശിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാഗിലൊരു സ്ട്രോ ഉണ്ട്, അത് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല. ഒരു തുള്ളി വെള്ളം താഴെ പോകാതെ കുടിക്കാൻ പോലും അനുവദിക്കാതെ പീഡിപ്പിച്ചു കൊന്ന സംഘപരിവാർ സർക്കാരുകൾക്കെതിരെ ഒരക്ഷരം പറയാത്ത നാവുകളൊന്നും
അദ്ദേഹം രാജ്യദ്രോഹിയായിരുന്നു എന്നാണ്.
അദ്ദേഹം രാജ്യദ്രോഹിയാണെന്ന് ബി ജെ പിയും സംഘപരിവാറും പറയുമ്പോൾ അതിനെ എതിർത്ത് പറയാത്ത ഒരു നാവും ക്രൈസ്തവ നാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം മുനമ്പത്തെ സമരം, അത് സംഘപരിവാറിന് വേണ്ടിയിട്ട് കേരളത്തിലെ പിണറായി വിജയൻ്റെ സർക്കാരും ബി ജെ പിക്കാരും ഒത്തുകളിച്ചുണ്ടാക്കിയ ഒരു പ്ലോട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, മൂന്നാഴ്ച കൊണ്ട് ചട്ടങ്ങളുമായിട്ട് വരുമെന്ന് പറഞ്ഞ വഖഫ് നിയമ ഭേദഗതിയുടെ ചട്ടങ്ങളുമായി വരുമെന്ന് പറഞ്ഞ കിരൺ റിജിജുവിനെ പിന്നെ നമ്മൾ കണ്ടില്ലല്ലോ. മൂന്നാഴ്ചയും മൂന്ന് മാസവും കഴിഞ്ഞില്ലേ? എത്ര കാലായി? എവിടെ പോയി കിരൺ റിജിജു? മുനമ്പത്തെ സമസ്ത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് വഖഫ് അമെൻമെന്റ് ബില്ലെന്നുള്ള ഒരു പ്ലോട്ട് തയ്യാറാക്കി ഇന്ത്യൻ പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മുനമ്പം എന്നുള്ളൊരു സ്ഥലപ്പേര് മാത്രമല്ലാതെ ഇന്ത്യയിലെ മറ്റൊരു സ്ഥലപ്പേരും ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞ് നമ്മൾ കണ്ടില്ല. എന്നിട്ട് എന്തായി? ആ പ്രദേശത്തെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെയൊക്കെ ക്രൈസ്തവനും മുസൽമാനുമായിട്ട് മാത്രം തമ്മിലടിപ്പിച്ച് കേരളത്തിൻ്റെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചിട്ട് എന്ത് നേട്ടമുണ്ടായി? ബി ജെ പിക്ക് താൽക്കാലിക ലാഭമുണ്ടായി. കാരണം ചേലക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട നോട്ടീസ് അച്ചടിച്ച് ക്രൈസ്തവ ഭവനങ്ങളിൽ മാത്രം കൊടുത്ത് അങ്ങനെ പന്ത്രണ്ടായിരം വോട്ടുകൾ ആർജിക്കുന്ന രീതിയിലുണ്ടായി. ആ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ബി സി പി എം ജയിക്കുന്നത്. മുപ്പത്തി ഒമ്പതിനായിരത്തിലധികം, ഏകദേശം നാൽപ്പതിനായിരം വോട്ടിന് കെ രാധാകൃഷ്ണൻ ജയിച്ച മണ്ഡലത്തിൽ അതിനുശേഷം നടന്ന ബൈ ഇലക്ഷനിൽ വെറും പന്ത്രണ്ടായിരത്തി ചില്ലാൻ വോട്ടിനാണ് സി പി എം ജയിക്കുന്നത്. അപ്പോൾ ബി ജെ പി പന്ത്രണ്ടായിരം വോട്ട് അധികം പിടിക്കുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നത്? കേരളത്തിൽ സി പി എമ്മിന് തുടർഭരണം കൊടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ഒരുക്കുന്ന ഒരു നരേറ്റീവാണ് ഇതൊക്കെ.
വലിയ പ്രശ്നമില്ലാത്ത കേരളത്തിലല്ല ഇവരുടെ സഹായം നമുക്ക് വേണ്ടേ. ഇവിടുത്തെ ക്രൈസ്തവർക്കും മുസൽമാന്മാർക്കും ഹിന്ദുക്കൾക്കും അറിയാം മതസൗഹാർദ്ദത്തോടെ എങ്ങനെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ ജീവിക്കണമെന്ന്. ദൈവത്തെ ഓർത്ത് ബി ജെ പിക്കാരത് പഠിപ്പിക്കണ്ട.
പക്ഷെ ക്രിസംഗികൾ ക്രിസംഗികൾ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ പെരുകുകയാണ്. അത് അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
അല്ല, അത് ഈ ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നു യൂദാസും. ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നു യൂദാസും. ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത യൂദാസ് ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നു. ക്രിസംഗികളും ഒറ്റുകാരാണ്. കേരളത്തിലെ എന്നല്ല, ഒറ്റുകാരാണ്, ഒരു സംശയം വേണ്ട.
ക്രിസംഗികൾ ഒറ്റുകാരാണ്.
ക്രൈസ്തവരെ ഒറ്റുന്ന ആളുകളാണ്. കേരളത്തിലെ ക്രൈസ്തവർക്ക് മാത്രമായിട്ട് ഒരു ക്രിസ്തു ഇല്ല. ലോകമെമ്പാടും ഒറ്റ ക്രിസ്തുവേ ഉള്ളൂ. എൻ്റെ ക്രിസ്തു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ക്രൈസ്തവർ ഭീകരമായ നരവേട്ട നേരിടുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നവരുടെ നാവിൽ എൻ്റെ ക്രിസ്തു ഇല്ല. എൻ്റെ ക്രിസ്തു അതിനെതിരെ സംസാരിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ നാവിലുണ്ട്. അയാൾ ഹിന്ദുവോ മുസൽമാനോ ആകട്ടെ, പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യൻ ഏത് ജാതിയോ മതമാകട്ടെ, പീഡിപ്പിക്കപ്പെട്ട മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, പീഡിതന് വേണ്ടിയിട്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവന് വേണ്ടിയിട്ട്, ദളിതനും ആദിവാസിക്കും വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഏതൊരു മനുഷ്യനും ക്രിസ്തുവായിട്ടാണ് മാറുക. നല്ല സമരിയക്കാരൻ്റെ ഉപമ പറഞ്ഞാൽ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. നല്ല സമരിയക്കാരനാകാൻ പറ്റിയില്ലെങ്കിലും ഒറ്റുകാരനായ ഊദാ യൂദാസ് ആകരുത് എന്നാണ് ക്രിസംഗികളോട് പറയാനുള്ളത്. ഈ ക്രിസംഗികൾ എന്താ ജബൽപൂരിലെ ക്രൈസ്തവർക്ക് ആശ്വാസം പകരാൻ പോകാത്തത്? ഒറീസയിൽ കുർബാന അർപ്പിക്കാൻ എന്തുകൊണ്ടാണ് കാവൽ നിൽക്കാൻ പോകാത്തത്? ഡൽഹിയിൽ തകർക്കപ്പെട്ട പള്ളികൾ എന്താ പുതുക്കി പണിയാത്തത്? ഡൽഹിയിൽ അടിച്ചു പൊളിക്കപ്പെട്ട മാതാവിൻ്റെ തല എന്താ പുതുക്കി പണിയാത്തത്? ഡൽഹിയിലെ മാതാവിനാണ് സുരേഷ് ഗോപി കിരീടം വെച്ചു കൊടുക്കേണ്ടത് അല്ലേ? മണിപ്പൂരിലെ ക്രിസ്ത്യൻ പള്ളികളാണ് പുതുക്കി പണിയേണ്ടത്. അപ്പോൾ ഇവരുടെ ക്രൈസ്തവ സ്നേഹമൊക്കെ അതിൻ്റെ കാപട്യമൊക്കെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഒരു താൽക്കാലിക പ്ലോട്ടിൽ കുറേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മനുഷ്യരെ കുറിച്ചിട്ട് അവർ തിരുത്തിക്കൊണ്ടിരിക്കുക. മനഃപൂർവ്വം തെറ്റ് പരത്തിയ കുറേ ആളുകളുണ്ട്. അവരെ തിരുത്താൻ നമുക്ക് സാധിക്കില്ല, ക്രിസ്തുവിന് മാത്രമേ സാധിക്കിട്ടുള്ളൂ. ഒറ്റ വാചകമേ ഉള്ളൂ, സത്യം നമ്മളെല്ലാവരെയും സ്വതന്ത്രരാക്കും. രാഷ്ട്രീയ ഭാഗ്യ അന്വേഷികളായിട്ടുള്ള, ലൗകിക ഭാഗ്യാന്വേഷികളായിട്ടുള്ള ആളുകൾ നല്ല ക്രിസ്തു ശിഷ്യരല്ല. ക്രിസ്തങ്കികൾ അങ്ങനെയല്ല.